ഇനി നമ്മൾ പോകുന്നത് ഇന്നത്തെ സ്പെഷ്യൽ ഡേ വിഷസിലേക്കാണ്. ഇന്ന് ആർക്കൊക്കെയാണ് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളതെന്ന് നോക്കാം. കൊല്ലം പള്ളിമുക്ക് സ്വദേശി ഷെർബി ഭീമ ദമ്പതികളുടെ മകൾ ദുവ എസ് താജിൻ്റെ പിറന്നാളാണ് ഇന്ന്. ദുവക്കുട്ടിക്ക് happy birthday. ബിനോയ് രേഷ്മ ദമ്പതികളുടെ മകൾ ചൈത്ര ബിനോയുടെ പിറന്നാളാണ്. ഞങ്ങളുടെ വീഡിയോ എഡിറ്ററാണ് ബിനോയ്. അപ്പോൾ ചൈത്രക്കുട്ടിക്കും ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ ഞങ്ങളുടെ എല്ലാവരുടെയും പേരിൽ. പരശുവയ്ക്കൽ സ്വദേശി സജിയുടെയും ഗീതുവിൻ്റെയും മകൻ ഇഷാന്റെ മൂന്നാം പിറന്നാളാണിന്ന്. Happy birthday Ishan. Anchal സ്വദേശിയായ ശ്രീരാജിന്റെ പിറന്നാളാണ്. ശ്രീരാജിനും ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ. അഞ്ചൽ പുത്തയത്തെ ആദികേശവിന്റെ ആറാം പിറന്നാളാണിന്ന്. Happy birthday Adikeshav. Trijyothipuram സ്വദേശി ഗീതയ്ക്ക് പിറന്നാൾ ആശംസകൾ നേരുന്നത് ഭർത്താവ് സഞ്ജീവും മക്കൾ ഹരിനാരായണനും ഹരിനന്ദനുമാണ്. ഞങ്ങളുടെയും ഹൃദയം നിറഞ്ഞ ആശംസകൾ. തിരുവനന്തപുരം കാവുവിള സ്വദേശിയായ സിന്ധുവിൻ്റെ മകൾ അരുന്ധതിയുടെ പിറന്നാളാണ് ഇന്ന്. അരുന്ധതിക്ക് ആശംസകൾ അറിയിക്കുന്നത് സഹോദരി ആരതിയും അമ്മൂമ്മ പത്മജയുമാണ്. ഞങ്ങളുടെയും ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ.